പെരുവല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ ശതാബ്ദിയുടെ ഭാഗമായി മെഗാ കലാസന്ധ്യ സംഘടിപ്പിച്ചു. കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഇതൊന്നും അറിഞ്ഞതേയില്ലെന്റെ പുന്നാരപ്പൂങ്കുയിലേ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും, ഈ പാട്ട് ഇങ്ങനെ പാടാനല്ലേ? നന്നായിട്ട് പാടിയിട്ട് സിത്താരക്ക് സിത്തുവിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയൊരു പാട്ടാ.
മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് അധ്യക്ഷത വഹിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ മുഖ്യാതിഥിയായിരുന്നു. പ്രധാനാധ്യാപിക വി എസ് സജിമോൾ, ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ആലി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeba Velayudhan, ward മെമ്പർമാരായ സുനീതി അരുൺകുമാർ, T G Praveen, M P T A president Ambili, O S A president P K Rajan, P T A president Sminesh Panicker എന്നിവർ സംസാരിച്ചു. തട്ടകത്തമ്മ, തപസ്യ എന്നീ ടീമുകളുടെ വീരനാട്യം, ആത്മലയ കലാക്ഷേത്ര അവതരിപ്പിച്ച നൃത്തവിരുന്ന്, വിദ്യാർത്ഥികളുടെയും P T A, M P T A അംഗങ്ങളുടെയും കലാപരിപാടികൾ എന്നിവ കലാസന്ധ്യയെ മികവുറ്റതാക്കി.